ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയും ഗൗതമും ശാന്തി മുഹൂർത്തം നടക്കുന്നത് വരെ ഒരുമിച്ച് താമസിപ്പിക്കണ്ട എന്ന് വസുന്ധര തീരുമാനിക്കുകയാണ്. അങ്ങനെ വസുന്ധര ബഹളം വെക്കുന്നത് കൊണ്ട് തന്നെ പാറു നിധിയെയും കൂട്ടി പാറുവിൻ്റെ റൂമിൽ പോയി കിടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഫോൺ എടുക്കാൻ മറക്കുകയാണ് നിധി. അങ്ങനെ ഗൗതമിനാണെങ്കിലോ നിധിയെ പിരിഞ്ഞിരിക്കാൻ ഒട്ടും തന്നെ കഴിയുന്നില്ല. അങ്ങനെ ഫോണിലൂടെയെങ്കിലും നിധിയോട് കുറച്ചു നേരം സംസാരിക്കാം എന്ന് ഉദ്ദേശിച്ച് ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഫോൺ കൊണ്ടുപോയിട്ടില്ല എന്നുള്ള കാര്യം ഗൗതമിന് മനസ്സിലാവുകയാണ്. അപ്പോൾ നിധിയെ കാണാതെ ഉറക്കം വരാത്തത് കൊണ്ട് തന്നെ ഗൗതം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടക്കുകയാണ് കേട്ടോ, ഉറക്കം കിട്ടാതെ. അങ്ങനെ നിധി പെട്ടെന്ന് റൂമിലേക്ക് വരുന്നത് പോലെ ഗൗതമിന് തോന്നുകയാണ്. അങ്ങനെ ഗൗതം ചോദിക്കുകയാണ് നിധിയോട്, അല്ല നിന്നെ അമ്മ ഇവിടേക്ക് തന്നെ പറഞ്ഞയച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധി സംസാരിക്കുന്നത് പോലെ ഗൗതമിന് തോന്നുകയാണ്, അമ്മ പറഞ്ഞയച്ചതുമൊന്നുമല്ല, ഞാൻ തന്നെ ഗൗതം സാറിനെ കാണാത്തത് കൊണ്ട് എനിക്ക് ഉറക്കം കിട്ടാത്തത് കൊണ്ട് വന്നതാണ് എന്ന് പറയാണ്. അങ്ങനെ ഗൗതം നിധിയെ ഒന്ന് തൊടുന്നത് പോലെ തോന്നുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിധി പെട്ടെന്ന് അങ്ങ് മാഞ്ഞു പോവുകയാണ്. അപ്പോൾ ഗൗതമിന് മനസ്സിലാവുകയാണ്, എനിക്ക് നിധിയെ കണ്ടിരിക്കണം, നിധിയെ ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ കഴിയില്ല എന്ന് ഗൗതമിന് മനസ്സിലാവുകയാണ്. അങ്ങനെ ഗൗതം നേരെ പാറുവിൻ്റെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് പാറുവിൻ്റെ റൂമാണെങ്കിൽ കുറ്റിയിട്ടിട്ടുണ്ടാവും. അങ്ങനെ ജനൽ വഴി നിധിയെയും പാറുവിനെയും നോക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും നന്നായിട്ട് തന്നെ ഉറങ്ങുകയാണ്. അപ്പോൾ ഗൗതം മനസ്സിൽ പറയുന്നുണ്ട്, ഈ നിധിക്ക് എന്നെ കാണാത്തതിൽ ഒരു വിഷമവുമില്ല, എത്ര പെട്ടെന്നാണ് നിധി ഉറങ്ങിയത്, ഇനിയിപ്പോൾ എങ്ങനെ നിധിയെ ഞാൻ ഉണർത്തും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ കിടക്കുന്ന ഒരു സാധനം എടുത്ത് നിധിയുടെ ദേഹത്തേക്ക് എറിയാൻ നോക്കുകയാണ്. പക്ഷേ അത് ചെന്ന് വീഴുന്നത് പാറുവിൻ്റെ ദേഹത്തായിരിക്കും കേട്ടോ. അങ്ങനെ പാറു പെട്ടെന്നൊന്ന് എണീക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുമില്ല എന്ന് കാണുന്ന സമയത്ത് പാറു വീണ്ടും ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അയ്യോ പാറു ഇപ്പോൾ എണീറ്റേനെ, ഞാൻ എറിഞ്ഞ ഉന്നം തെറ്റിയല്ലോ എന്ന് ഗൗതം വീണ്ടും പറയുകയാണ്. എന്നിട്ട് ഗൗതം വീണ്ടും ഒന്നുകൂടി എറിയാണ് കേട്ടോ. അത് നിധിയുടെ ദേഹത്ത് തന്നെ അങ്ങ് പെടുകയാണ് കേട്ടോ. അങ്ങനെ നിധി പെട്ടെന്ന് ഉണരുകയാണ്. ആ സമയത്ത് നിധി അവിടെയൊക്കെ നോക്കുകയാണ്, ആരാവും ഇപ്പം എന്നെ എറിഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ നിധി നോക്കുകയാണ്. അപ്പോഴാണ് ഗൗതമിനെ കാണുന്നത്. അങ്ങനെ ഗൗതം പറയുകയാണ്, നീ പുറത്തേക്ക് വായോ എന്ന് പറയുമ്പോൾ ഇല്ല അമ്മ ഉണരും എന്ന് പറയുമ്പോൾ നീ ഒന്ന് പുറത്തേക്ക് വാ, എനിക്ക് വല്ലാത്തൊരു നെഞ്ചുവേദനയും ഒരു വെപ്രാളും, നീ ഒന്ന് വായോ എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതമിനെ കാണാൻ വേണ്ടി നിധി ഒച്ചയൊന്നും ഉണ്ടാക്കാതെ റൂമിൽ നിന്നും പാറുവിൻ്റെ റൂമിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പോഴും നിധിയെ വെറുതെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഗൗതം ഇങ്ങനെ നെഞ്ചുവേദന അഭിനയിക്കുകയാണ് കേട്ടോ. ഗൗതം സാർ എന്ത് പറ്റി, ഇപ്പോഴല്ലേ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇപ്പോൾ അടുത്തല്ലേ വന്നത്, ഇനിയും അസുഖം വന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചറിയാൻ കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഗൗതം അങ്ങ് ചിരിക്കുക. അപ്പോൾ എന്നെ പേടിപ്പിച്ചതാണല്ലേ എന്നും പറഞ്ഞ് നിധി ഗൗതമിനെ ചെറുതായിട്ടൊന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതം നിധി അങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വട്ടം ചുറ്റിക്കുകയാണ്. എന്നിട്ട് നിധിയുമായിട്ട് നേരെ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് അവരൊന്ന് കുറച്ച് നേരം ഒന്ന് ചുറ്റിക്കറങ്ങി വരികയാണ്. അപ്പോൾ ഒരു പാട്ടു സീനൊക്കെ കഴിഞ്ഞിട്ട് അവർ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരികയാണ്. ആ സമയത്ത് പാറുവിൻ്റെ റൂമിലേക്ക് പോവാൻ വേണ്ടി നിധി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുമ്പോഴാവും പെട്ടെന്ന് വസുന്ധര വന്ന് ലൈറ്റ് അങ്ങ് ഓൺ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര കൈയോടെ പിടിക്കുകയാണ് നിധിയെയും ഗൗതമിനെയും. എന്നിട്ട് വല്ലാതെ അങ്ങ് ബഹളം വെക്കുകയാണ് കേട്ടോ.
നിങ്ങൾക്കെന്താ ഇത്രയ്ക്ക് ബുദ്ധിയില്ലേ? ശാന്തി മുഹൂർത്തത്തിന് ഇനിയും 2 ദിവസമുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ രണ്ടുപേരും ഇപ്പോഴും കൂട്ടിമുട്ടുന്നത്? നിങ്ങൾ എന്തിനാണ് വീണ്ടും കണ്ട് സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ അങ്ങ് ബഹളം വെക്കും, ചൂടാവുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ആ സൗണ്ട് കേട്ടിട്ടാണ് പാറു എണീറ്റ് വരുന്നത്. എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഏട്ടത്തിയുടെ റൂമിലല്ലേ നിധിയെ ഉറങ്ങാൻ വേണ്ടി കൊണ്ടുപോയത്, പിന്നെ എങ്ങനെ ഇവർ രണ്ടുപേരും വീണ്ടും കണ്ടുമുട്ടിയത്? എന്താണ് ഏട്ടത്തി കാണിച്ചു കൂട്ടുന്നത്? ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ ഇവർ ചെയ്യുന്നത് എന്നും പറഞ്ഞ് ബഹളം വെക്കുകയാണ്. അപ്പോൾ ഗൗതം പറയണേ, എന്താ അമ്മ പറയുന്നത്? ഞങ്ങൾ അതിന് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. നിധി എൻ്റെ ഭാര്യയാണ്. ഞാനും നിധിയും കുറച്ചു നേരം സംസാരിക്കാം എന്നും കരുതി പുറത്തു പോയതാണ്. ഉറക്കം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ നിധിയെ കൂട്ടിക്കൊണ്ടുപോയത് എന്ന് പറയാണ്. അങ്ങനെ വീണ്ടും വസുന്ധര ബഹളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു പറയാണ്, ഇനി അധികം ഇവിടെ സംസാരം വേണ്ട, നിർത്തിക്കോളൂ എന്നും പറഞ്ഞ് പാറു നേരെ നിധിയെയും ഗൗതമിനെയും കൂട്ടിയിട്ട് അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് വസുന്ധരയോട് പറയുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ വസു നീ ഇനി ഇവിടെ ബഹളം വെക്കേണ്ട. അവർ ഭാര്യയും ഭർത്താവുമാണ്, അവർക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നീ വിചാരിക്കുന്നത് പോലെ അവരങ്ങനെ തെറ്റു ചെയ്യുകയുമില്ല. നിധിയെയും ഗൗതമിനെയും എനിക്ക് അറിയാവുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് വസുന്ധരയുടെ വായ അടപ്പിക്കുന്നുണ്ട് കേട്ടോ പാറു. അങ്ങനെ പാറു ഗൗതമിനോട് പോയി റൂമിൽ പോയി കിടന്നുറങ്ങുക എന്നും പറഞ്ഞ് നിധിയെയും കൂട്ടി പാറു പാറുവിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നിധിയോട് കുറച്ച് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പാറു പൂജാമുറിയിൽ കയറിയിട്ട് ഇവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശാന്തി മുഹൂർത്തത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോന്നായിട്ട് പൂജകളൊക്കെ ചെയ്യാണ് കേട്ടോ. അങ്ങനെയാണ് ആ സമയത്താണ് നിധിയുടെ അമ്മ വിളിക്കുന്നത്. അങ്ങനെ പാറു ചന്ദ്രികയോട് പറയുകയാണ്, നിധിയുടെയും ഗൗതമിൻ്റെയും ശാന്തി മുഹൂർത്തം തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നേ 2-3 പൂജകളുണ്ട്, അതുകൂടി നടത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ മംഗളമായി നടക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്രി ആ സമയം ആവുമ്പോഴത്തേക്കും ഇവിടേക്ക് വരണം എന്നൊക്കെ പറയട്ടോ. അതിനെന്താ, ഇത്രയും നല്ല ഒരു അമ്മായിയമ്മയാണല്ലോ എൻ്റെ മോൾ നിധിക്ക് കിട്ടിയത്. അവളുടെ ഭാഗ്യമാണ് ഇത്രയും നല്ലൊരു അമ്മയെ കിട്ടിയത് എന്നൊക്കെ ചന്ദ്രി പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രിയോട് പറയാണ്, എല്ലാ കാര്യവും മംഗളമായി നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പൂജ കൂടി നടത്താൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ചന്ദ്രി ആരെയും ഒന്നും നോക്കാതെ ഇവിടേക്ക് വരണം, വസുവിനെ ഒന്നും നീ മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ചന്ദ്രിക ആ വീട്ടിലേക്ക് വരാമെന്ന് പറയുകയാണ്ട് എന്ന് ഫോൺ വെക്കുകയാണ്. പിന്നീട് അവിടേക്ക് നിധി വരികയാണ് കേട്ടോ. എന്നിട്ട് നിധിയെ കണ്ടതോടുകൂടി പാറുവിൻ്റെ മുഖം അങ്ങ് കയറുകയാണ് കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പിണക്കം അഭിനയിക്കുകയാണ്. അപ്പോൾ നിധിയും പാറുവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പക്ഷേ പാറു നിധിയെ മൈൻഡ് ചെയ്യാത്തതുപോലെ അഭിനയിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എടങ്കോടിട്ട് കണ്ണ് നോക്കുകയാണ്. അങ്ങനെ പാറു പറയുകയാണ്, പൂജ ചെയ്യുന്ന ആ സമയത്ത് എൻ്റെ മരുമകളും എൻ്റെ മകനും എന്നെ ഇന്നലെ പറ്റിച്ചോണ്ടാണ് അവർ എന്നോട് അനുവാദം ചോദിക്കാതെയാണ് പുറത്തേക്ക് പോയത്.
ഞാൻ അവരുടെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്നതല്ലേ, പിന്നെ എന്തുകൊണ്ട് എന്നോട് പറയാതെ പോയി? പുറത്തേക്ക് പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് പറയാമായിരുന്നില്ലേ? എന്നാൽ പിന്നെ ഈ വസുവിൻ്റെ വായിലിരിക്കുന്നതൊന്നും എനിക്ക് കേൾക്കേണ്ടിയിരുന്നില്ലല്ലോ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ നിധി പൂജ ചെയ്യുന്നത് പോലെ നിധി കാണിച്ചിട്ട് നിധിയും അതേപോലെ തന്നെ അങ്ങ് പറയാൻ കേട്ടോ. അതിന് ഞാൻ നിങ്ങളുടെ മകൻ്റെ കൂടെ പോകുമ്പോൾ എങ്ങനെയാണ് സല്ലപിക്കാനാണ് പോകുന്നത് എന്നുള്ളത് ഒരു അമ്മായിമ്മയെ തട്ടി വിളിച്ച് ഉറക്കത്തിൽ നിന്നും തട്ടി വിളിച്ച് പറയുക, അതൊക്കെ ശരിയായ കാര്യമാണോ? അല്ലാതെ ഞങ്ങൾ തെറ്റ് ചെയ്യാനൊന്നുമല്ലല്ലോ പോകുന്നത്. ഉറക്കം കിട്ടാത്തത് കൊണ്ട് മകൻ വന്ന് വിളിച്ച സമയത്ത് ഞാനത് വിശ്വസിച്ചിട്ട് പോയതാണ്. അതിലെന്താ ഇത്ര തെറ്റിരിക്കുന്നത്? എന്തിനു പിന്നെ വേറുള്ളവരെ ഭയപ്പെടണം എന്നൊക്കെ ഇങ്ങനെ നിധിയും പാറുവിനെ തട്ടിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, പാറു കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം സംസാരിക്കാതെ ദൈവത്തിൻ്റെ മുന്നിൽ ദൈവത്തിനോട് പറയുന്നത് പോലെയാണ് കേട്ടോ രണ്ടുപേരും അവരവരുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നത്. ഇതെല്ലാം കേട്ടും കൊണ്ട് ശിവാനിയും വസുന്ധരയും പൂജാമുറിയുടെ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവർ സംസാരിക്കുന്നതൊന്നും തന്നെ വസുന്ധരയ്ക്കും ശിവാനിക്കും ഒട്ടും തന്നെ പിടിക്കുന്നില്ല. അങ്ങനെ വീണ്ടും പാറു പറയുകയാണ്, എൻ്റെ മരുമകൾ ഒരു പാവമാണ്, എൻ്റെ മോനാണെങ്കിലോ ഒരു വഷളനുമായിട്ടുണ്ട്. അപ്പോൾ അവൻ പറയുന്ന വാക്കുകളൊക്കെ വിശ്വസിച്ചിട്ട് എൻ്റെ മരുമകൾ പോവാൻ പാടുണ്ട്? എൻ്റെ മരുമകൾക്ക് എന്നെ ഉറക്കത്തിൽ നിന്നും ഒന്ന് തട്ടി എണീപ്പിച്ച് നിങ്ങളുടെ മകൻ എന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞുകൂടായിരുന്നില്ലേ? എന്നാ പിന്നെ എനിക്ക് ഇന്നലെ തന്നെ ഇവർ പുറത്തു പോകുന്നത് തടയാമായിരുന്നല്ലോ. പിന്നെ വസു ഇത്രയ്ക്കധികം പ്രശ്നവും ബഹളവും ഇവിടെ ഉണ്ടാക്കുകയും ചെയ്യില്ലായിരുന്നു. എൻ്റെ മകനും എൻ്റെ മരുമകളും പാവങ്ങളാണ്, അവരുടെ മനസ്സിൽ കള്ളത്തരമില്ല, അവർ നിഷ്കളങ്കരാണ്, അവർ തെറ്റ് ചെയ്യാനല്ല പോകുന്നത് എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഇത് കാണുന്ന വസുന്ധരയ്ക്കുണ്ടോ എന്തെങ്കിലും മനസ്സിലാവുക? അവൾ അതിനും കുറ്റം കാണുകയല്ലേ ചെയ്തത്, അതുകൊണ്ടല്ലേ ഇന്നലെ ഇത്രയ്ക്കധികം ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ അതെല്ലാം കേട്ടും കൊണ്ട് ശിവാനിയും വസുന്ധരയും പുറത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ പാറു ദൈവത്തിനോട് സംസാരിക്കുന്നു എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നിധിയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ വസുന്ധരയ്ക്കാണെങ്കിൽ ദേഷ്യം വരികയാണ്. വസുന്ധരയെക്കുറിച്ച് പാറു പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്നും ഗൗതം സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ പാറുവും നിധിയും പെട്ടെന്ന് അങ്ങ് അത്ഭുതപ്പെട്ടു പോവുകയാണ്. അപ്പോൾ വസുന്ധരയും ശിവാനിയും എവിടെ നിന്നാണ് ഇപ്പോൾ ഈ സൗണ്ട് എന്നുള്ള ഭാവത്തിൽ ഇവരെല്ലാവരും കൂടി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കാണാൻ അടിയിൽ നിന്നും ഒരു കൈ അങ്ങ് ഉയർന്നു വരികയാണ്. അപ്പോൾ അവർ അത്ഭുതത്തോടു കൂടി നോക്കുകയാണ്, ഇതിപ്പോൾ ആരാ അവിടെ നിന്ന് സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ ഗൗതം എണീറ്റ് നിൽക്കുകയാണ്. അപ്പോൾ പാറുവും നിധിയും അങ്ങ് അമ്പരന്ന് പോവാൻ കേട്ടോ. ശിവാനിയും വസുന്ധരയാണെങ്കിലോ ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഗൗതമിനെ ആ സമയത്ത് കാണുന്നതൊക്കെ. പക്ഷേ ഇവരാരും തന്നെ ശിവാനിയെയും വസുന്ധരയും അവിടെ നിൽക്കുന്നതൊന്നും കാണുന്നില്ല. എന്നിട്ട് പറയുകയാണ് ഗൗതം, വത്സ, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ആവാൻ തുടങ്ങിയിട്ടുണ്ട്.
നിങ്ങൾ മറ്റുള്ളവർ ദേഷ്യപ്പെടുന്നതും ഒന്നും തന്നെ നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മകനും മരുമകളും ഇന്നലെ നല്ല മനസ്സോടെ ഉറക്കം കിട്ടാത്തത് കൊണ്ടാണ് പുറത്തു പോയി സംസാരിക്കാൻ വേണ്ടി പോയത്, അല്ലാതെ ദുരുദ്ദേശം വെച്ചിട്ടല്ല. പിന്നെ എന്തിന് നിങ്ങൾ ഭയപ്പെടണം മറ്റുള്ളവരെ എന്നൊക്കെ ഇങ്ങനെ ഗൗതം അർത്ഥം വെച്ച് സംസാരിക്കാണ്. അങ്ങനെ നിധി ആ സമയത്തൊക്കെ പുഞ്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയുകയാണ്, വത്സേ, നിന്റെ മകനും മരുമകളും ഒരു ദുരുദ്ദേശവും വെച്ചിട്ടല്ല പുറത്തേക്ക് പോയത്, അവർക്ക് ഉറക്കം കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് അവർ പുറത്തു പോയി ഒരുമിച്ച് സംസാരിക്കാം എന്ന് കരുതിയത് എന്നൊക്കെ പറയും. പിന്നെ അവരുടെ ശാന്തി മുഹൂർത്തം വ്യാഴാഴ്ചക്കല്ലേ വെച്ചിരിക്കുന്നത്, പിന്നെ അവർക്ക് എന്ത് ടെൻഷനാണ് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ പാറു പറയുകയാണ്, വ്യാഴാഴ്ചയൊന്നുമല്ല വെള്ളിയാഴ്ചയാണ് നിങ്ങളുടെ ചടങ്ങിനുള്ള മുഹൂർത്തം കുറിച്ച് തന്നിരിക്കുന്നത്, വെള്ളിയാഴ്ചയാണ്, അതിനെ മാറ്റാനൊന്നും നോക്കണ്ട എന്ന് പെട്ടെന്ന് തന്നെ പാറു അങ്ങ് പറയട്ടോ. അത് കേട്ടതോടുകൂടി നിധി അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒപ്പം തന്നെ പാറുവും കൂടി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന വസുന്ധരയ്ക്കും ശിവാനിക്കും ദേഷ്യം ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ. അങ്ങനെ അവരവിടെ ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്നും പോവുകയാണ്.